എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, നമ്മൾ മാർക്കറ്റ് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഉള്ളൂ. അപ്പോൾ അത് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റ്, അതായത് ഒറ്റ ദിവസം ഒഴിവില്ലാതെ ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂർ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റായാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അമേരിക്കയിൽ അങ്ങനെ ഇപ്പോൾ ഒരു സർവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് സംസാരിച്ച് നോക്കാം. ലോകത്തെ ഏറ്റവും വമ്പൻ ഓഹരികളൊന്നായ അമേരിക്കയുടെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആഴ്ചയിൽ 7 ദിവസവും 24 മണിക്കൂർ വെച്ച് 24x7 പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അതായത് അവധികളില്ലാതെ വർഷം 365 ദിവസം പ്രവർത്തിക്കും. ഓപ്പണിംഗ് പോയിന്റ് ഇല്ല, അതിൽ ക്ലോസിംഗ് പോയിന്റും ഇല്ല. നിലവിൽ പ്രവർത്തനം തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9 തൊട്ട് വൈകിട്ട് 4 വരെയുള്ളൂ. അപ്പോൾ 24x7 പ്രവർത്തിക്കുന്ന സംബന്ധിച്ച് ഓഹരി വിപണിയിലെ ഇടപാടുകാരുടെ പ്രതികരണം സർവേയിലൂടെ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് തേടിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ അവർ പറയുന്നത് വെച്ചാൽ ക്രിപ്റ്റോ കറൻസി പോലെ, അതായത് അതുപോലെ അനുകരിക്കുക. അതായത് ക്രിപ്റ്റോ കറൻസി ഇപ്പോൾ നമുക്കറിയാലോ, രാവെന്നോ പകലോ ഒന്നുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും വ്യാപാരം ചെയ്യാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മുടെ ധനം ഓൺലൈൻ മാഗസിൻ അത് അവരൊരു സർവേ നടത്തി. അതായത് ഇന്ത്യൻ ഓഹരി വിപണി 24x പ്രവർത്തിക്കണോ എന്നതായിരുന്നു അവർ ഉന്നയിച്ച ഒരു ചോദ്യം. അത് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അവർ ഈ സർവേയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. അപ്പോൾ അതിൽ കുറേ ആയിരക്കണക്കിന് വായനക്കാർ പ്രതികരണം രേഖപ്പെടുത്തി. അപ്പോൾ 57% പേര് പറഞ്ഞത് 24x7 സമയം വരെ അത് പ്രവർത്തിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ 38% പേര് എതിർത്ത്, ബാക്കിയുള്ളവർ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യൂട്യൂബിൽ 51% അനുകൂലിച്ചപ്പോൾ 35% പേര് വേണ്ട എന്നാണ് അഭിപ്രായം. വാട്സപ്പിൽ നോക്കുമ്പോൾ 64% പേര് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, 33% പേരും വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ പൊതുവായിട്ട് അവരെല്ലാവരും പറഞ്ഞ ശനിയാഴ്ചയെങ്കിലും പ്രവർത്തിക്കാനാണ്, അത് പ്രവർത്തിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളത്. അതായത് 24x7 പ്രവർത്തിച്ചില്ലെങ്കിലും ശനിയാഴ്ചയിലെ അവധി ഒഴിവാക്കണമെന്ന ആവശ്യമാണ് നിരവധി വായനക്കാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 24 മണിക്കൂർ പ്രവർത്തിക്കേണ്ടതില്ലെങ്കിലും ശനിയാഴ്ചയിലെ അവധി ഒഴിവാക്കൽ മതിയെന്നും കുറച്ചു പേര് അഭിപ്രായപ്പെട്ടു. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ഇതുപോലെ തന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അനുകൂലിക്കുന്നവർ പറയുന്ന വാദഗതി എന്തെന്ന് വെച്ചാൽ 24 മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഏത് സമയവും ഇടപാട് നടത്താം. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ അവർക്കും ഏത് സമയത്തും നമുക്ക് ഇടപാടുകൾ നടത്താമെന്ന് പറയുന്നത്. പിന്നെ വിപണിയിലേക്ക് പണമൊഴുക്ക് കൂടുമെന്നാണ് അവർ പറയുന്നത്, അനുകൂലിക്കുന്നവർ പറയുന്നത്. പക്ഷേ എതിർക്കുന്നവർ പറയുന്നത് വാതുവെപ്പും ഊഹക്കച്ചവടം കൂടുമെന്നാണ് അവർ പറയുന്നത്. അതുകൂടാതെ ഇപ്പോൾ ഇൻട്രാഡേ ട്രേഡേഴ്സ്, അതായത് ഇൻവെസ്റ്റ്മെൻറ്റേഴ്സിന് കുഴപ്പമില്ല, അവർക്ക് ഏത് ഷെയർ മേടിച്ചിട്ട് കഴിഞ്ഞാൽ കൂടുമ്പോൾ എപ്പോഴെങ്കിലും വിറ്റ് എപ്പോഴും മോണിറ്ററിൻ്റെ മുമ്പിൽ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ ഇൻവെസ്റ്റേഴ്സിന്. പക്ഷേ ഇൻട്രാഡേ ട്രേഡേഴ്സിനൊക്കെ ആണെങ്കിൽ അവരുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ ബാധിക്കുമെന്നാണ് പറയും. കാരണം അവർക്ക് ഉറക്കം കുറവായിരിക്കും, അവർക്ക് പ്രഷർ ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് എതിർക്കുന്നവർ പറയുന്നത്. അനുകൂലിക്കുന്നവർ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പണമൊഴുക്ക് കൂടും, സമ്പത്ത് രംഗം നല്ല രീതിയിൽ ഉണരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന് പറയുന്നത്, ഭാവിയിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരുമായിരിക്കാം, ഈ 24x7 ഒക്കെ വന്നുകൂടായ്മ ഒന്നുമില്ല. നമുക്കപ്പോൾ പ്രതീക്ഷയാണല്ലോ നമ്മൾ ഓഹരി വിപണിയിൽ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു മൂല്യവത്തായ ഒരു മാനസിക ഘടന എന്നാണെന്ന് എന്താണെന്ന് വെച്ചാൽ പ്രതീക്ഷകളാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്താം. മാറ്റങ്ങളും ഉണ്ടാവും എന്തായാലും. ഒന്നില്ലെങ്കിൽ ശനിയാഴ്ച, ചിലപ്പോൾ ശനിയാഴ്ച കൊണ്ടുവരാം സെബി, അതിനുശേഷം ഇങ്ങനത്തെ മാറ്റങ്ങൾ. അപ്പോൾ ഭാവിയിൽ എന്ത് വരുന്നുള്ളത് നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ന്യൂസ് കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വോയിസ് ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.